നമസ്കാരം, ചിത്രം ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ യൂട്യൂബൊക്കെ തുറന്നു നോക്കിയാൽ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെയും മിനു കുര്യൻ്റെയും ആ ഒരു വിഷയം മാത്രമേ കാണാനുള്ളൂ എന്ന് തന്നെ പറയാം. അത് പലപ്പോഴും എനിക്ക് നമ്മൾ ഏതൊരു വിഷയമാണെങ്കിലും അത് ഇപ്പോൾ നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും ഒക്കെ നമുക്ക് ഒരു മാന്യമായ ഭാഷയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വായിക്കാൻ തോന്നും. പക്ഷേ ഇത് പലപ്പോഴും നമുക്ക് തന്നെ അത് എന്താ പറയേണ്ടത്, ഒരു വല്ലാതെ ചെടിപ്പുണ്ടാക്കുന്ന ഒരു ഭാഷയിലായിരുന്നു തുടക്കം മുതലേ തന്നെ ഈ ഒരു വിഷയം കടന്നു വന്നത്. മുമ്പിപ്പോൾ പല വിഷയങ്ങളും നമ്മുടെ മുന്നിൽ ഇപ്പം ഹേമ കമ്മിറ്റിക്ക് ശേഷം ഒത്തിരി വിഷയങ്ങൾ നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ മേനോൻ സാറിൻ്റെ ഈ ഒരു വിഷയത്തിൻ്റെ അത്രയും കാഠിന്യമുള്ള ഒരു എന്താ പറയുക, ഒരു മലയാള ഭാഷ ഞാൻ മുമ്പ് വേറൊന്നിലും കണ്ടില്ല എന്ന് തന്നെ പറയാം. ശരിക്കും വല്ലാതെ ഇത് നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ, ഒരു വിഷയമായതുകൊണ്ട് തന്നെ ശരിക്കും വളരെ വിഷമം തോന്നിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. എന്തിനാണ് ഇവർ ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ ഒരു ഇത്രയും വൾഗറായിട്ടുള്ള ഭാഷ ഉപയോഗിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ പലരോടും പറയുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ക്യാഷൊക്കെ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ചുള്ള ഇപ്പം ഇതുപോലെയുള്ള വിഷയങ്ങൾ വരാം, അതൊക്കെ ഓക്കെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പം തെറ്റ് ചെയ്യാതിരിക്കാം, ഇല്ലെങ്കിൽ ആ മിനു കുര്യൻ അപവാദം പറയുന്നതായിരിക്കാം, ആരോപണം പറയുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ ശരിക്കും ചിലപ്പോൾ സംഭവിച്ചതായിരിക്കാം. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു വിഷയത്തിൽ മാന്യമായ ഭാഷയിലൂടെ പ്രതികരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് അരോചകമുണ്ടാക്കുന്ന, ഇത് പറയുന്നവർക്ക് ഇനി സന്തോഷം കിട്ടുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ അവരുടെ ലക്ഷ്യം ഇത്രയും ആൾക്കാരെ കൂടുതൽ അങ്ങോട്ട് ആകർഷിക്കുക, അതുപോലെ തന്നെ റീച്ച് കിട്ടുകയും അതിനോടൊപ്പം ക്യാഷ് കിട്ടുകയും ഒക്കെ ആയിരിക്കണം ഈ ഒരു ഭാഷ ഉപയോഗിക്കുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും അതിന് വിക്റ്റിമായിട്ടുള്ള ഒരാളുണ്ടെന്നും അവർക്ക് ഫാമിലി ഉണ്ടെന്നും മക്കളുണ്ടെന്നും ഒന്നും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു ഭാഷയായിപ്പോയി. അവർ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. പക്ഷേ ഇപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആരോപണം മാത്രമായിരിക്കാം. എന്നിരുന്നാലും ഈ പറയുന്ന വ്യക്തികൾക്കും അവരുടെ ഫാമിലിയിലുള്ളവരും ഈ അവരുടെ വീഡിയോ കാണുന്നുണ്ടാവില്ലേ? അവർക്കിതിനെക്കുറിച്ച് ഒന്നും തോന്നില്ലേ? അതോ ഇനി അവർക്കും വീട്ടിലെ ഈ ഒരു ഭാഷയിലൂടെ കാശ് വരുന്നത് കൊണ്ട് അവർക്കും സന്തോഷമായിരിക്കുമോ? എനിക്കറിയില്ല. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു ഭാഷ കേൾക്കുമ്പോൾ ശരിക്കും അവരുടെ ഒരു ഭാഷ മാത്രമല്ല, അവരുടെ ആ ഒരു പ്രസൻറ്റേഷൻ കാണുമ്പോൾ ശരിക്കും വളരെ വിഷമം തോന്നുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ മേനോൻ സാറിനെ കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ സാറും അപ്പം എൻ്റെ ഫാമിലിയും ഞാനും ഒക്കെ ആയിട്ട് വളരെ വർഷത്തെ അടുപ്പമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 20 വർഷത്തിൽ കൂടുതലായിട്ടുള്ള അടുപ്പമുണ്ട്. അപ്പോൾ അതിന് മറ്റ് അർത്ഥങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ സാറിൻ്റെ സിനിമയിലൂടെയൊന്നും അല്ല ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു എന്താ പറയുക, ഒരു സംവിധായകനും നടിയും എന്നുള്ള ആ ഒരു രീതിയിലുള്ള ബന്ധമൊന്നുമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ ശരിക്കും സാറിനെ പരിചയപ്പെടുന്ന എനിക്ക് തോന്നുന്നു, സാറ് ഞാൻ സൂര്യ TV-യിലായിരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കൺസൾട്ടൻ്റായിട്ട് സാർ കുറച്ച് ഒരു ഷോർട്ട് പീരീഡിൽ സാർ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ സാറിനെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. അതിനുശേഷം ആണെന്ന് തോന്നുന്നു സാർ എപ്പോഴും എന്നെ ഒരിക്കൽ ഫോണിൽ വിളിച്ചിരുന്നു. അത് സാർ എൻ്റെ അടുത്ത് അഭിനയിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ സമയത്താണ് ഞാൻ എൻ്റെ ആദ്യത്തെ സീരിയൽ വന്നത്. നർമ്മപുരാണം എന്ന് പറഞ്ഞിട്ട് ഭരത് ഗോപി സാർ ഡയറക്റ്റ് ചെയ്ത് വേണു നെടുമുടി വേണുചേട്ടൻ്റെ മോളായിട്ട് അഭിനയിച്ച ഒരു സീരിയലായിരുന്നു എൻ്റെ ആദ്യത്തെ അഭിനയം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ രാജീവ് നാഥ് സാറിൻ്റെ മമ്മ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിൽ, ഒരു ഇംഗ്ലീഷ് മൂവിയാണ്, അതിൽ ഒരു ചെറിയൊരു സോങ്ങിൽ മാത്രം വരുന്ന ഒരു സീൻ ചെയ്തിരുന്നു. ഒരു ഇംഗ്ലീഷ് ആണെങ്കിൽ ഒരു ബംഗാളി ക്യാരക്ടറായിരുന്നു ചെയ്തത്. ഇത് രണ്ടും ചെയ്ത് ഞാനിങ്ങനെ സന്തോഷത്തിലേക്ക് ഇരിക്കുന്ന സമയത്താണ് സാറ് വിളിച്ചത്. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ ഞാനിങ്ങനെ എൻ്റെ അഭിനയ എന്താ പറയണ്ടേ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ സാറിനോട് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം സാറൊക്കെ സംസാരിച്ചു. പിന്നെ സാറ് വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്താണ് സാറിൻ്റെ കൃഷ്ണ ഗോപാലകൃഷ്ണയുടെ ഷൂട്ട് തുടങ്ങിയ സമയമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ അഭിനയ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടപ്പോൾ സാറിന് മതിയായിട്ടുണ്ടാവണം. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് സാറിനോട് ചോദിച്ചിട്ടൊന്നുമില്ല. എന്തായാലും അതായിരുന്നു സാറുമായിട്ട് ആദ്യമായിട്ട് സംസാരിച്ചത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ സാറിൻ്റെ സിനിമയിൽ, അതൊക്കെ വളരെ വർഷങ്ങൾക്ക് ശേഷം 2003 ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നത്, സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നത്. വരും വരുന്നു വന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ വലിയ ക്യാരക്ടറൊന്നുമല്ല, ഒരു ചെറിയ ക്യാരക്ടറായിരുന്നു ചെയ്തത്. അന്ന് മുതലാണ് സാറുമായിട്ടുള്ള അടുപ്പം തുടങ്ങിയതും. അതിനുശേഷം സാറ് ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ അതിലൊരു ഒരാഴ്ചത്തെ ഷൂട്ടോ മറ്റോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ട്രിവാൻഡ്രത്ത് വന്ന സമയത്ത് സാറ് അന്ന് ലൊക്കേഷനിൽ വെച്ചിട്ട് തന്നെ സാറ് തുടങ്ങാൻ പോകുന്ന ഒരു മാഗസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹായ് എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ തുടങ്ങാൻ കുറേ ശ്രമിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയാക്കി. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് ആ പ്രോജക്റ്റ് നടന്നില്ല. അപ്പം ആ സെയിം പ്രോജക്റ്റ് അത് ഹലോ എന്നുള്ള പേരിൽ രണ്ടാമത് സാറ് വീണ്ടും ആ സെയിം പ്രോജക്റ്റ് മാഗസിൻ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അങ്ങനെ സാർ ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരു ഓഫീസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓഫീസിലേക്ക് സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ആ ഓഫീസിൽ ജോയിൻ ചെയ്തു. അവിടെ കുറേ സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു, സാറിൻ്റെ കുറേ അടുപ്പക്കാരും അതുപോലെ തന്നെ വേറെ സ്റ്റാഫും, ഞാൻ മാത്രമായിരുന്നു അവിടെ ഒരു ഫീമെയിൽ സ്റ്റാഫായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 4-5 വർഷമൊക്കെ ആ ഒരു പ്രോജക്റ്റിൻ്റെ പുറകിലുണ്ടായിരുന്നു. പക്ഷേ ആ പ്രോജക്റ്റ് നടന്നില്ല. കാരണം ഇതിൻ്റെ എല്ലാം പിന്നിൽ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ സമയത്ത് നടന്ന വർക്കുകളിലെല്ലാം എൻ്റെയും ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. കാരണം ഒത്തിരി നല്ല രസമായിരുന്നു അവിടെ വർക്ക് ചെയ്യാൻ. കാരണം ഒത്തിരി ക്രിയേറ്റീവായിട്ടുള്ള റൈറ്റിങ്സും അതിന് ശരിക്കും സാറിൻ്റെ എഴുതുന്ന എല്ലാം നമുക്ക് പ്രൂഫ് നോക്കുന്ന ജോലിയൊക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിൽ ചെയ്തിട്ടുള്ള ജോലിയാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ അതങ്ങോട്ട് മുന്നോട്ട് പോകാത്തൊരു സാഹചര്യം വന്നപ്പോഴായിരുന്നു. ആ സമയത്താണ് എനിക്ക് ഇരുവട്ടം മണവാട്ടി എന്നുള്ള സിനിമയാണെന്ന് തോന്നുന്നു ആ സമയത്ത് വന്നു. ഇരുവട്ടം മണവാട്ടിയാണോ അതോ വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീടാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. വന്നു, അത് ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ സാറുമായിട്ടുള്ള സാറിനെ മാത്രമല്ല സാറിൻ്റെ ഫാമിലി ആയിട്ടുള്ള ബന്ധം ഇപ്പോഴും അപ്പോഴും തുടങ്ങിയ ബന്ധം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമാണ് സാറുമായിട്ടുള്ളത്. അതുപോലെ തന്നെ സാറിൻ്റെ റോസസ് ഫാമിലി ക്ലബിലുള്ള ഫങ്ഷൻസിനൊക്കെ പോവായിരുന്നു. അതിൽ ഒത്തിരി ആക്റ്റീവൊന്നും അല്ലെങ്കിലും അങ്ങനെയൊക്കെയുള്ള കുറേ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ രീതിയിലൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ. അത് മാത്രമല്ല ഈ പറഞ്ഞ സിനിമയിൽ ദേ ഇങ്ങോട്ട് നോക്കി, അത് ട്രിവാൻഡ്രത്ത് വെച്ചിട്ടായിരുന്നു ഷൂട്ട്. ആ ലൊക്കേഷനിൽ സാറ് വിളിച്ചപ്പോൾ ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വേറെ ആരെയും പരിചയമില്ല, സെക്രട്ടേറിയറ്റിൽ തന്നെയാണ് ഞാൻ പോയത്. ജയസൂര്യയെ മാത്രമേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ കുറേ ഫീമെയിൽ ആർട്ടിസ്റ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അന്ന്. അന്ന് എന്താ സംഭവം, ആരെ ആണെന്നൊന്നും എനിക്കറിയില്ല. സാറ് നല്ല തിരക്കിലായിരുന്നു, അങ്ങ് കൂടുതൽ സംസാരിച്ചൊന്നുമില്ല. പിന്നെ സാറിൻ്റെ ഒരു സർക്കിളിൽ സാറിൻ്റെ ഫ്രണ്ട്സ്, സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിൻ്റെ ബന്ധങ്ങളെന്ന് പറയുന്നത് സാറിനോടൊപ്പം സ്കൂളിൽ പഠിച്ചതും കോളേജിൽ പഠിച്ചതുമായിട്ടുള്ള ഫ്രണ്ട്സാണ് സാറിൻ്റെ ഇപ്പോഴും ഉള്ള ഫ്രണ്ട്സ്. അപ്പോൾ അവരുടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഓഫീസിലൊക്കെ ഇവരുടെ എല്ലാം പ്രസൻസ് ഉണ്ട്. അങ്ങനെ അവരെല്ലാം എനിക്ക് നല്ല പരിചയമാണ്. മിക്കവാറും കൊല്ലത്തുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ ഞാനുണ്ടായിരുന്നു. ഞാനായിരുന്നു എന്ന് തോന്നുന്ന ആങ്കറിങ് ഒക്കെ ചെയ്തത്. ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് അന്ന് ഉണ്ടായിരുന്ന ഒരു ഫാമിലി, അവരുടെ ഒരു കോളേജിലെ ഒരു യൂണിയനായിരുന്നു. അങ്ങനെ കുറേ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്ക് എനിക്ക് സാക്ഷിയാവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സാറിൻ്റെ എന്ത് ഫങ്ഷൻസ് നടന്നാലും ട്രിവാൻഡ്രത്താണെന്നുണ്ടെങ്കിൽ അതിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും. പിന്നെ സാറിന് അതിനുശേഷം സാറിന് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതിന് ട്രിവാൻഡ്രം വിട്ടു പിന്നെ എറണാകുളം സെറ്റിൽ ചെയ്തതിന് ശേഷമൊക്കെ പിന്നെ വല്ലപ്പോഴും ട്രിവാൻഡ്രത്ത് വരുമ്പോൾ വിളിക്കും. അങ്ങനെ ചിലപ്പോൾ കാണുന്നല്ലാണ്ട് പിന്നെ ഒരു റെഗുലർ കാണലൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും സാറുമായിട്ടുള്ള ബന്ധം എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഒട്ടും ബ്രേക്ക് ആവാതെ തന്നെ തുടരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ആരോപണം, അതും വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ആരോപണം കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു വിഷമമാണ് എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ ഉള്ളത്. ഈ പറയുന്ന സിനിമ എന്ന് പറഞ്ഞാൽ 2008 മറ്റോ റിലീസായിട്ടുള്ള പടമാണ്. ഇന്നിപ്പോൾ 2024. ഈ 2008-ലുള്ള അവസ്ഥയല്ല ഈ 2024-ലുള്ളത്. ഇപ്പോൾ എത്ര 16 വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നു.
അപ്പോൾ ഈ 16 വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ നിമിഷവും നമുക്കുള്ള നമ്മുടെ ഉള്ളിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ കണ്ട ഞാനായിരിക്കില്ല ഇന്ന്. നമ്മുടെ ചിന്താഗതികൾക്ക് പോലും ഓരോ ദിവസവും മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ മെൻ്റലി മെച്യൂർ ആവുന്നതിനനുസരിച്ച് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഒരു 16 വർഷങ്ങൾക്ക് മുമ്പുള്ള ബാലചന്ദ്ര മേനോനായിരിക്കില്ല ഇന്നുള്ള ബാലചന്ദ്ര മേനോൻ. അതുപോലെ തന്നെ ഈ മിനു കുര്യനും 16 വർഷങ്ങൾക്ക് മുമ്പുള്ള ആളായിരിക്കില്ല. ഏതൊരു വ്യക്തിയും ഈ ഒരു 16 വർഷങ്ങൾ കൊണ്ട് ധാരാളം മാറ്റങ്ങൾ അവരുടെ മാനസികമായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഹെൽത്ത് വൈസ് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവാം. ചിലപ്പം ആൾക്കാർ ജീവിച്ചിരിക്കുന്ന പോലും ഉണ്ടാവില്ലായിരിക്കും. പിന്നെ സാറിനെ സംബന്ധിച്ചിടത്തോളം സാറ് വലിയ ഒരു ഹെൽത്ത് ഇഷ്യൂയിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ സാറിപ്പം ഒരു രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞു മുത്തച്ഛനായിരിക്കുന്ന ഓരോരുത്തർക്കും രണ്ട് മക്കളും ഇതൊക്കെ ആയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇപ്പോഴൊരു ആരോപണത്തെ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ എന്താ പറയേണ്ടത്, എന്നെ സംബന്ധിച്ചിടത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അന്നത് സോൾവ് ചെയ്യണമായിരുന്നു, അന്ന് അതിന് പ്രതികരിക്കണമായിരുന്നു. അല്ലാതെ അന്ന് പ്രതികരിക്കാതെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇത് തന്നെ കിട്ടിയ ഒരു സാഹചര്യം മുതലെടുത്ത് പ്രതികരിക്കുക എന്ന് പറയണത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ആ ലേഡി ആദ്യം സാറിൻ്റെ റൂമിൽ പോയി, അപ്പോൾ എന്തോ ഒരു വേണ്ടാത്ത സീൻസ് കണ്ടു, പിന്നെ തിരിച്ചു വന്നു. അങ്ങനെ തന്നെ പല പ്രാവശ്യം റൂമിൽ പോകുന്നുണ്ട്. അപ്പോൾ സാധാരണ നമുക്കൊരു ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഒരാളിൻ്റെ അടുത്തു നിന്നുണ്ടായാൽ പിന്നെ വീണ്ടും വീണ്ടും എന്തിനാണ് പോകുന്നത്? അപ്പോൾ അവർ പറയുന്നുണ്ട് അതിന് റീസൺ അവർ സിനിമ അഭിനയിക്കാൻ പോകണമെന്ന് എല്ലാവരും അറിഞ്ഞു പോയി, അതുകൊണ്ട് വിട്ടു പോരാൻ പറ്റില്ല എന്ന്. അപ്പോൾ അതിനേക്കാൾ വലിയ കാര്യമാണോ ഇപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അപമാനത്തേക്കാൾ വലിയ കാര്യമാണോ സിനിമ അഭിനയം? അപ്പോൾ അങ്ങനെയാണ് അവരുടെ കാഴ്ചപ്പാടെങ്കിൽ പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ മറ്റു വെറുതെ ചെളിവാരി എറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ലക്ഷ്യം എങ്ങനെയും അഭിനയിക്കുക എന്നതാണ്. അത് ഒപ്പം തന്നെ ഇപ്പോൾ വളരെ സേഫായിട്ടുള്ള രീതിയിൽ പോകണം. ആരുടെ അടുത്തുനിന്നും ഒരു മോശമായിട്ടുള്ള ഇതും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമാ രംഗത്തേക്ക് വരാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം സിനിമ എന്ന് തുടങ്ങിയോ അന്ന് മുതലുള്ള കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ ഒരു 100% പറയുന്നതിൽ ഒരു 100% ക്ലാരിറ്റി ഉണ്ടാവണം എന്നില്ല, സത്യമായിരിക്കണം എന്നില്ല. പക്ഷേ എന്നിരുന്നാൽ സിനിമാ രംഗത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു സൂചനയാണ് നമുക്ക് ഇത്തരം ഗോസിപ്പുകളിലൂടെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സൂചനകൾ കിട്ടുന്ന ഒരു ഫീൽഡിലേക്ക് വളരെയധികം എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് ഒരു എന്താ പറയേണ്ടത്, വേറെ ഒരു രീതിയിലും പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമാ രംഗത്തേക്ക് വരാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. സിനിമാ രംഗത്തേക്ക് വന്നാൽ ചിലപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ എല്ലാവരുടെ അടുത്തും പോയി ചാൻസ് ചോദിക്കുന്നുണ്ട്. ഇപ്പം നടന്മാരുടെ അടുത്തും അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും പോയി നമ്മൾ പല പല ഇൻസിഡൻസ് കേൾക്കുന്നുണ്ട്. അപ്പം ചാൻസിന് വേണ്ടി എല്ലാവരുടെ അടുത്തും പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഒരു ആവശ്യം ഉന്നയിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ അടുത്തു നിന്ന് ഇപ്പോൾ തിരിച്ച് അവർക്ക് താല്പര്യമുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് താല്പര്യമുള്ള ആ ഒരു കാറ്റഗറിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഫേവർ ചോദിക്കുന്നുണ്ടാവാം. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിട്ടാണല്ലോ അവരെ അങ്ങനെ പെരുമാറിയത്, അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ വന്ന് ആരും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതാണ് സിനിമ ഫീൽഡ് എന്ന് മനസ്സിലാക്കി അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇതിപ്പോ നമ്മുടെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി അവരുടെ അടുത്ത് പോവുകയും ചെയ്യും. അവരുടെ പെരുമാറ്റം മോശമാവുമ്പോൾ അതിനെതിരെ അപ്പം പ്രതികരിക്കാതെ വർഷങ്ങൾ കഴിഞ്ഞ് മരിച്ചവരെ കുറിച്ചും അതുപോലെ തന്നെ അന്ന് ഇങ്ങനെ പെരുമാറി എന്നതിന് ശേഷം അവരുടെ ചിലപ്പം ഒരു ഇത്രയും 10-16 വർഷം കഴിഞ്ഞിട്ട് അവരുടെ ഒരു ജീവിതത്തിന്റെ അടുത്ത ഒരു കാലഘട്ടം ആവുമ്പോൾ ആ ഒരു സമയത്ത് വന്ന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെയധികം ചീപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇവർ പറഞ്ഞിട്ടുള്ള വ്യക്തികളെല്ലാവരും ശുദ്ധന്മാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ എന്ത് പ്രശ്നമാണെങ്കിലും ആ സമയത്ത് പ്രതികരിക്കാതെ ഇപ്പോൾ പ്രതികരിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഓൺ the spot പ്രതികരിച്ച് പല പല ഇൻസിഡൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ശരിയായ രീതി. പിന്നെ വേറൊരു തമാശയായിട്ട് തോന്നിയത് ഇവരുടെ അഡ്വക്കേറ്റ് വിളിച്ച് മുൻകൂട്ടി പറഞ്ഞു എന്നുള്ള ആ ഒരു വിഷയമാണ്. ശരിക്കും അത് കേട്ടപ്പോൾ തമാശയാണ് തോന്നിയത്. നമ്മളൊക്കെ സാധാരണ ഈ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ TV-യിലൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറില്ലേ, എൻ്റെ ഒരു സീരിയൽ വരുന്നുണ്ട് അല്ലെങ്കിൽ ഒരു സിനിമ വരുന്നുണ്ട് ഒന്ന് കാണണമെന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത് പിന്നെ വേറൊരു കാര്യം, അവരുടെ ആ ഒരു ദുഷ്ടചിന്ത എന്നുള്ളത്, അതായത് സാറിനെ അല്ല സാറിൻ്റെ ഭാര്യയാണ് വിളിച്ച് ആ അഡ്വക്കേറ്റ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു ദുഷ്ടലാക്കോടെ സംസാരിക്കുന്നതല്ലേ. സാധാരണ ഇത്തരം വിഷയങ്ങളൊക്കെ ഭാര്യമാർ കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എന്തായാലും ഇതിന് ഒരു സൊല്യൂഷൻ വേണമല്ലോ, മറ്റുള്ളവർ അറിയാതിരിക്കണമല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു കോംപ്രമൈസ് ടോക്കിനോ ഒരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൊടുത്ത് അത് സോൾവ് ചെയ്യാനുള്ള രീതിയോ ഒക്കെ ചിലപ്പോൾ പല ഭാര്യമാരും അങ്ങനെയൊക്കെ മുൻകൈ എടുത്തു എന്ന് വരാം. ചില ഭാര്യമാർ ചിലപ്പോൾ അപ്പം തന്നെ ഇട്ടിട്ട് പോയി എന്ന് വരാം. ചിലർ ഈ ഒരു രീതിയിൽ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കും. അപ്പൊ ചിലപ്പം അതൊക്കെ ആയിരിക്കാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭാര്യയെ വിളിച്ചു പറഞ്ഞു എന്നുള്ളത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു സാറിനോടൊപ്പം നിൽക്കുന്ന ഭാര്യയാണ് സാറിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആരും വിചാരിക്കുന്ന പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി വന്നതുകൊണ്ട് മാത്രം നമുക്ക് പ്രതികരിക്കാൻ പറ്റുമായിരുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാതെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വന്ന് പ്രതികരിക്കുന്നത് ശരിക്കും ഒരു നല്ലൊരു പ്രവണത ആണെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോൾ ശരിക്കും ജെനുവിനായിട്ടുള്ള ഇത്തരം പീഡന കേസുകൾ പോലും ഇതിൻ്റെ ഒരു അടിയിലേക്ക് മാറപ്പെടുകയും ആൾക്കാർ സംശയത്തോടെ നോക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ മീ ടു ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ പലരും അതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കണ്ടു. ശരിക്കും നല്ല ഒരു കോൺസെപ്റ്റാണ്. പക്ഷേ അതിനൊരു എൻ്റെ ഒരു കാഴ്ചപ്പാട് അതിനൊരു പീരീഡ് വെക്കണം. അല്ലാണ്ട് ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ ഈ ഇങ്ങനൊരു ക്യാമ്പയിൻ ഉണ്ടെന്ന് വെച്ചിട്ട് അതിനെ പൊക്കിക്കൊണ്ടുവരിക, അത് ശരിക്കും നല്ലൊരു പ്രവണതയൊന്നുമല്ല. അത് ഓൺ the spot പ്രതികരിക്കാൻ കഴിയാത്തൊരു വ്യക്തിക്ക് പിന്നെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാഴ്ചപ്പാട്, അന്ന് നമ്മൾ അനുഭവിച്ച ട്രോമയൊക്കെ ഇത്രയും വർഷങ്ങൾ കഴിയുമ്പം അതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി അങ്ങ് പോകും. പിന്നെ ഉള്ളത് നമുക്ക് ആ എങ്ങനെയും ആ വ്യക്തിയെ നമുക്കൊന്ന് ബുദ്ധിമുട്ടിക്കാം, ഒന്ന് കരിവാരി തേക്കാം, അല്ലെങ്കിൽ ചെളിവാരി എറിയാം എന്നൊക്കെയുള്ളൊരു പ്രവണത ഉള്ളവർക്കാണ് ഇത്തരത്തിൽ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വീണ്ടും ചെയ്യാൻ തോന്നുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് മീറ്റുവിൻ്റെ മറ്റൊരു ആസ്പെക്റ്റ് തന്നെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ നമ്മൾ കാണുന്നത്. അതേസമയത്ത് ഇപ്പോൾ നമുക്ക് ഒരു പ്രശ്നം വന്നാൽ ഉടൻ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ മാക്സിമം 1 വീക്ക്. ഇപ്പം എല്ലാം കോടതികളുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, എന്തിനും നമുക്ക് ഇപ്പം അതിൻ്റെയൊക്കെ അത് നമ്മൾ അതിൻ്റെ പുറകിൽ പോയാൽ ചിലപ്പോൾ അതിന് കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടാവാം. പക്ഷേ എന്നാലും നമുക്ക് പ്രതികരിക്കാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. ഒന്നും വേണ്ട, സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ ഒരു സംഭവം അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ ഒരു 10-15 വർഷത്തിൽ കൂടുതലായി നമ്മളിപ്പോൾ ഫേസ്ബുക്കും ഒക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ട്, ഞാനൊക്കെ ഒരു 15 വർഷത്തോളത്തിൽ കൂടുതലായെന്ന് തോന്നി ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി ആക്റ്റീവായി വന്നിട്ട്. ആ സമയത്തേ ഉള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തന്നെ സോൾവ് ചെയ്യാമായിരുന്നല്ലോ. ഇങ്ങനെ വന്ന് ഒന്നും നാണം കെടുത്തിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അന്ന് വന്ന് പറയാമായിരുന്നു. ഇല്ലെങ്കിൽ അന്ന് ഈ സിനിമാ രംഗത്തുള്ള, ഇല്ലെങ്കിൽ അന്നും പല പല സംഘടനകളൊക്കെ ഉണ്ട്. ഇപ്പം ഇത്രയും ആക്റ്റീവ് അല്ലെങ്കിൽ കൂടി പല പല സംഘടനകൾ അന്നുമുണ്ട്. അല്ലെങ്കിൽ സംഘടനയിൽ വന്ന് പറയും, ഇല്ലെങ്കിൽ സംഘടനയിൽ മെമ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ ഈ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് വന്ന് പ്രതികരിക്കുന്നതിലാണ് നമുക്കെല്ലാവർക്കും അതിൽ അത് സത്യമാണോ, ഇല്ലെങ്കിൽ വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണോ, അതോ അതുകൊണ്ട് ഈ ഇപ്പം ഈ യൂട്യൂബാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു എന്താ പറയണ്ട ഒരു തടസ്സമായിട്ട്, തടസ്സം എന്ന് വെച്ചാൽ ഈ കൂടുതൽ നമുക്ക് എങ്ങനെയൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്ത് കൂടുതൽ കാശുണ്ടാക്കാം എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ് യൂട്യൂബ്. ഈ യൂട്യൂബിൻ്റെ ഈ പബ്ലിസിറ്റി തന്നെയാണ് ഇത്തരത്തിലുള്ള വെറും ഈ എന്താ പറയുക ഫ്രോഡായിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പിന്നിലും. ശരിക്കും ഈ ഇത്തരക്കാരെ നമ്മൾ യൂട്യൂബിലും ചാനലുകളും ഒന്ന് ഒഴിവാക്കിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. കാരണം ഇപ്പം എന്ത് പറഞ്ഞാലും യൂട്യൂബിൽ ഏത് ചാനൽസ് വന്ന് ഇൻ്റർവ്യൂസും അങ്ങനെ മാക്സിമം പബ്ലിസിറ്റി അവർ കൊടുക്കുക. അവരുടെ ഉദ്ദേശം അവരുടെ ചാനലിന് റിവ്യൂസ്, ഇപ്പം റേറ്റിങ്ങും റിവ്യൂസും കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതേ ഉദ്ദേശം തന്നെയാണ് ഇവർക്ക്. പല ചിലപ്പോൾ യൂട്യൂബേഴ്സ് കാശ് കൊടുത്തിട്ടായിരിക്കും അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ഇപ്പം യൂട്യൂബിന് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മൾ പല സംഭവങ്ങളും നല്ല പ്രോഗ്രാംസ് പലതും ഇടുമ്പോഴും അതിന് കോപ്പി റൈറ്റ് സ്ട്രൈക്കും അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ആ യൂട്യൂബ് ഒരു റെസ്ട്രിക്ഷൻസ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ പ്രശ്നങ്ങളെല്ലാം ആ ഒരു ഇതിൽ തന്നെ പരിഹരിക്കപ്പെടും. എന്തൊക്കെ കാണിച്ചാലും അതിന് പബ്ലിസിറ്റി കിട്ടില്ല എന്ന് വന്നാൽ തീരുന്ന പ്രശ്നങ്ങളെ ഒരു മാക്സിമം പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ജെനുവിനായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ ധാരാളം വേദികളുണ്ട്, ധാരാളം പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പം ആ രീതിയിൽ പരിഹരിക്കാം. എന്നാൽ അതൊന്നുമല്ല, പബ്ലിസിറ്റിയാണ് തങ്ങളുടെ ഉദ്ദേശം എന്നുള്ളവരാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഓരോരുത്തരെ കുറിച്ചുള്ള ഓരോ എപ്പിസോഡ് പോവുമല്ലോ, ഓരോ ദിവസവും റേറ്റിംഗ് കൂടി കൂടി വരും, വ്യൂവേഴ്സ് കൂടി കൂടി വരും, ഓരോ ദിവസവും അങ്ങനെയാണ് ഇത്തരത്തിൽ ഓരോ ആളുകളുടെ പേരുകൾ, സിനിമാ നടന്മാരാവാം, മന്ത്രിമാരാവാം, രാഷ്ട്രീയക്കാരാവാം, മറ്റുള്ളവരാവാം, ഓരോരുത്തരുടെ പേരുകൾ ഇങ്ങനെ റിവീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അത് എന്താ പറയേണ്ടത്, ഓരോ ദിവസം ഇപ്പം സീരിയലിനും ഒക്കെ ആണെങ്കിലും ഓരോ ദിവസവും എന്ത് അത് സബ്ജക്റ്റ് കൊണ്ടുപോകുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അതേപോലെയാണ് ഇപ്പോൾ ഓരോ ദിവസവും എന്ത് കണ്ടന്റ് കൊടുക്കുന്നുള്ള ഒരു ടെൻഷനാണ് ഓരോ യൂട്യൂബേഴ്സിനും. അപ്പോൾ അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കുകയാണ് എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സ്ത്രീകളിലൂടെ അവർ പുതിയ പുതിയ കണ്ടന്റുകൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഈവൻ ഇപ്പം ഞാൻ തന്നെ ഇങ്ങനൊരു വിഷയം ഉണ്ടായത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. പക്ഷെ ഞാൻ മാക്സിമം അത് ഏതുവരെ പോകുമെന്ന് നോക്കി നോക്കി ഇരുന്നിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. തുടക്കം മുതലേ വേണമെങ്കിൽ ഇടാമായിരുന്നു, പക്ഷെ എനിക്കതിൽ അങ്ങനെ ഒരു ഇതിൽ പ്രതികരിക്കണമെന്ന് തോന്നിയില്ല. പക്ഷെ ഇപ്പോൾ വന്ന് വന്ന് എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ഭാഷകളിലുള്ള ഈ ശരിക്കും അത് കാണുമ്പോഴാണ് ഭയങ്കര, അതിപ്പം സാറിനെ അല്ല ആരെക്കുറിച്ചാണെങ്കിലും നമുക്ക് ഒരു മാന്യമായ ഭാഷയുണ്ട്. ആ ഭാഷയിലൂടെ നമ്മൾ എന്ത് പറഞ്ഞാലും ഇനി എത്ര മോശം കാര്യമാണെങ്കിലും അത് ഒരുവിധം അരോചകമില്ലാതെ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ അതേസമയത്ത് ഇത്തരം മോശമായിട്ടുള്ള ഭാഷ ശരിക്കും പറഞ്ഞാൽ വളരെ എന്താ പറയേണ്ടത്, ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാണ്ട് ഒരു അരോചകം തോന്നുന്നു പറയില്ലേ, അങ്ങനെ തോന്നും. എന്തായാലും ഇതിനെല്ലാം ഒരു പരിഹാരം താമസിയാതെ ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ ഇനിയും കൂടുതൽ കൂടുതൽ ആൾക്കാർക്കെതിരെ ആരോപണങ്ങളുമായി അവർക്ക് വരാതിരിക്കാൻ തോന്നട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തായാലും ഇപ്പോൾ സിനിമാ രംഗം എന്ന് പറയുന്നത് വളരെ വളരെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അപവാദങ്ങളും ഒക്കെ വരുന്നത്. ശരിക്കും പ്രേക്ഷകരെ സിനിമയിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലേറ്റിക്കൊണ്ട് നടന്ന നായകന്മാരൊക്കെ അവരെക്കുറിച്ചുള്ള അപവാദങ്ങളാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോൾ അവരുടെ ഒരു സിനിമ വരുമ്പോൾ കാണണ്ട എന്ന് നമ്മൾ തീരുമാനം എടുക്കാം.
അങ്ങനെ ധാരാളം പേർ തീരുമാനം എടുക്കുന്നത് കൊണ്ടാണ് ശരിക്കും തിയേറ്ററുകളിലേക്ക് ഇപ്പോൾ ആൾക്കാർ എത്താതിരിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളുമായി ആരും ഇങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശരിക്കും മലയാള സിനിമയാണ് നമ്മൾ ഇത്തരത്തിൽ ശിക്ഷിക്കുന്നതെന്ന് പറയാം. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഒരു അറുതി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മലയാള സിനിമ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.